ഹായ് ഫ്രണ്ട്സ്, ജോബിയാണ്. ഞങ്ങളിന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ജപ്പാനിലെ കൃഷിരീതികൾ പൂർണ്ണമായിട്ട് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇപ്പം ഒരു കുട്ടനാട്ടുകാരനായ എൻ്റെ കൂട്ടുകാരൻ സോജൻ വടക്കേറ്റു എന്ന് പറയുന്ന അവൻ ഈ കൃഷി നെൽകൃഷിയോടുള്ള ഒരു അഗാധമായ ഒരു ഡെഡിക്കേഷനുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ അവിടുത്തെ കൃഷിരീതികൾ ഹൈടെക്കായിട്ടും നൂതന സാങ്കേതികവിദ്യകൾ പഠിക്കാൻ വേണ്ടിയാണ് ജപ്പാനിലേക്ക് പോയത്. ഇത് നാൽപ്പത്തൊന്ന് വയസ്സുള്ള ഒരു ജപ്പാൻകാരനും നാൽപ്പത്തിനാല് വയസ്സുള്ള ഒരു കുട്ടനാട്ടുകാരനോടാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് അവന് വേണ്ടി തർജ്ജമ ചെയ്ത് കൊടുക്കുവാണ് ജപ്പാൻ ഭാഷ. അവിടുത്തെ കൃഷിരീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയം തന്നെ പല ഡേറ്റിൽ, ഇപ്പം ഒരു ഒരു സ്ഥലത്ത് കാണുന്ന ഫി നെല്ലെന്ന് പറഞ്ഞാൽ രണ്ട് എഴുപത്തഞ്ച് ദിവസം പ്രായമായതുണ്ട്, തൊട്ടപ്പുറേ തന്നെ അമ്പത്തഞ്ച് ദിവസമായ പ്രായമായതുണ്ട്. എപ്പോഴും കൃഷിയാണ്. അവിടുത്തെ ഭൂപ്രകൃതിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ മലയുമുണ്ട്, തൊട്ട് താഴെ തന്നെ തടാകവുമുണ്ട്, അതിനടുത്ത് തന്നെ നെൽവയലുകളുമുണ്ട്. പക്ഷേ നമ്മൾ കാണും ഈ മലയായി കഴിയുമ്പോഴത്തേക്ക് അവിടുത്തെ മണ്ണ് ഭയങ്കര ഹാർഡായിരിക്കുന്നു. പക്ഷേ ഇവിടുത്തെ മണ്ണ് വളരെ നമ്മുടെ നാട്ടിലെ അതേ കണക്കുള്ള മണ്ണാണ്. ഇവിടെയുള്ള കോഴിവാലം കവിടയും കമ്പിക്കവിടയും എല്ലാവിധ കളകളും ഈ മണ്ണിലുമുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൊത്തം മെക്കനൈസേഷനാണ് നടത്തിയിരിക്കുന്നത്. എല്ലാ കൃഷിക്കാരൻ്റെ വീടുകളിലും അവർ നെല്ല് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇതിനകത്ത് പലരും ചോദിച്ചു എങ്ങനെയാണ് അവിടുത്തെ നെല്ല് സംഭരണം, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ പോകുന്നത്. പക്ഷേ അവിടുത്തെ കൃഷിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൃഷി ചെയ്യുന്ന നെല്ല് എല്ലാ വീടുകളിലും അവർക്ക് മില്ലുകളുണ്ട്. അവർ ഇത് നെല്ലിനെ തോട് പൊളിച്ചിട്ട് ഇവർക്കൊരു സൊസൈറ്റിയുണ്ട്. ഈ സൊസൈറ്റിയിൽ കൊണ്ട് കൊടുക്കും. സൊസൈറ്റിക്ക് ഏതാണ്ട് നാനൂറ് രൂപ പ്രകാരം ആണ് അവർ ഈ നെല്ലെടുക്കുന്നത്. നെല്ലെടുത്തിട്ട് സൊസൈറ്റിയാണത് പോളിഷ് ചെയ്തിട്ട് ഗവൺമെൻറ്റിന് വേണേൽ ഗവൺമെൻറ്റിന് കൊടുക്കും, പ്രൈവറ്റ് പാർട്ട് ഇത് കടകൾക്ക് വേണേൽ ഈ സൊസൈറ്റിയാണ് കൊടുക്കുന്നത്. ഇനി സ്വന്തമായിട്ട് മില്ലില്ലാത്തവർ അവർ മില്ലുള്ളവരുടെ അവിടെ കൊണ്ടുപോയി ഇത് കുത്തിച്ച് അരിയാക്കി അരിയാക്കിയിട്ടാണ് ഇവർ സപ്ലൈ ചെയ്യുന്നത്. ഇവിടുത്തെ അരിയുടെ വില നിശ്ചയിക്കുന്നത് കൃഷിക്കാരനാണ്. അവിടെ അവിടുത്തെ മെയിൻ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കും. അതായത് ഞാനൊരു കൃഷിക്കാരനാണ് ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഞാനൊരു ഡോക്ടർ ആയതുകൊണ്ടോ അങ്ങനെയുള്ള വ്യത്യാസ വ്യത്യാസങ്ങളൊന്നുമില്ല, എല്ലാവരും തുല്യരാണ്. ഇപ്പോൾ അവരവിടെ പ്രയോഗിക്കുന്ന വളമാണിത്. ഈ വളമാണ് ഒറ്റ പ്രാവശ്യം ഒരു വളപ്രയോഗം നടത്തത്തുള്ളൂ. അതിൻ്റെ പ്രത്യേകത വെച്ചാൽ അവർ പറഞ്ഞത് ഈ വളത്തിന് ഒരു പ്ലാസ്റ്റിക് കോട്ടിങ്ങോട് കൂടിയുള്ള രീതിയിലാണ് ഈ വളം ഈ മണ്ണിൽ മണ്ണിൽ ഫസ്റ്റ് വളം അപ്ലൈ ചെയ്തിട്ട് അപ്പം ചെടി ആവശ്യമുള്ള വളം മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പോൾ ഈ അമിതമായിട്ടുള്ള യൂറിയയുടെ ഒന്നും വ്യാപനം അവിടെ നടക്കത്തില്ല. മണ്ണിൽ നിന്ന് തന്നെ ചെടി വലിച്ചെടുക്കും. ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, ഈ ചെടിക്ക് ഒരു ഒറ്റ ഇലയ്ക്ക് നമ്മുടെ നാട്ടിലെ കണക്ക് ഒരു കരിവോ ഒന്നുമില്ല. അതിൻ്റെ കാരണം അവർ ഡ്രോണുകളിലൂടെയാണ് ചില ചില വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. രണ്ടാമത്, ഇവർ നെല്ല് വിളവെടുക്കുമ്പം ഒരു കാരണവശാലും ഇതിൻ്റെ ഇലകളൊന്നും കരിയത്തില്ല.
ഇത് അവിടുത്തെ ഒരു കൃഷിക്കാരനാണ്. അവൻ ഇപ്പോൾ ഇരുപത്തിമൂന്ന് ഏക്കർ കൃഷിയുള്ള സ്ഥലമാണ്. അവൻ ചെയ്ത് അദ്ദേഹം ചെയ്തിരിക്കുന്ന പണി കണ്ടോ? ഓരോ ഫ്ലോട്ടും എന്തെല്ലാം ചെയ്തിട്ടുണ്ട്, എത്ര ദിവസം പ്രായവ്യത്യാസമായി, ഇത് കൃത്യമായിട്ടൊരു ചാർട്ടുണ്ട്. കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ടാണ് അവിടുത്തെ കൃഷി രീതികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഇവർ വിളവെടുക്കുന്ന കാര്യം പറഞ്ഞല്ലോ, വിളവെടുക്കുമ്പോൾ ഇതിൻ്റെ ഇലകൾ ഇലകൾ കരിയത്തില്ല. കറക്റ്റ് കതിര് മാത്രം ആ ഇല പച്ചയോടെ നിർത്തിക്കൊണ്ട് തന്നെയാണ് അവർ വിളവെടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ നമ്മൾ നെല്ലിന് വിള വിളവെടുക്കുമ്പോഴത്തേക്ക് ഓല മുഴുവൻ കരിച്ചിട്ടാണ്. ഇപ്പോൾ അവിടുത്തെ മണ്ണ് കണ്ടോ? അവിടുത്തെ മണ്ണ് കൂട്ടുകാരനത് അവിടെ ഇറങ്ങിയെടുത്ത് നമ്മുടെ നാട്ടിലെ മണ്ണുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല കണ്ടോ, വെറും ചെളിയാണ്, കാല് താന്നു പോകുന്ന രീതിയിലുള്ള ചെളിയാണ്. അവിടുത്തെ സൈഡുകളിലുള്ള കരകളിലെല്ലാം ഇവർ മെഷീൻ കൊണ്ടാണ് ഈ പുല്ലിങ്ങനെ കട്ട് ചെയ്ത് ചെരിച്ചിട്ടിരിക്കുക, അല്ലാതെ ഈ കളനാശിനി ഒന്നും അടിച്ച് കരിച്ചിട്ടിരിക്കുകയല്ല. ചെനപ്പ് പൊ പൊട്ടിക്കുക, അതായത് മെഷീൻ കൊണ്ട് ഞാറ് നട്ടിട്ട് ആണ് ഇത് മുഴുവൻ ശരിയാക്കി എടുത്തിരിക്കുന്നത്. അവിടുത്തെ ഫാം റോഡുകൾ കണ്ടോ? എല്ലാ എല്ലാ കൃഷിക്കാരനും ഈ ഫാമിൽ തന്നെ അവർക്ക് ടെൻറ്റുകളുണ്ട്. ടെൻറ്റിനകത്ത് എല്ലാവിധ മെഷീനറികളും, ഉപയോഗത്തിന് വേണ്ടി എല്ലാവിധ മെഷീനറികളും, പിന്നെ എല്ലാ സംഭവങ്ങളും, ഈ നെല്ല്, അരി എല്ലാം ആ കൃഷിസ്ഥലത്ത് തന്നെയാണ് ഇവർ സൂക്ഷിച്ചു വെക്കുന്നത്. അവിടുത്തെ വെള്ളത്തിന് ഭയങ്കര തണുപ്പാണ്. പക്ഷേ ഈ മണ്ണിന് ഒരു ശകലം പുളിയുടെ അംശമില്ല. ഏതായാലും അവൻ വരുന്ന കൂട്ടത്തിൽ ഒരു കിലോ മണ്ണ് അവിടുന്ന് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് ആ മണ്ണ് നമ്മുടെ കുട്ടന ഇവിടെ മങ്കൊമ്പ് നെല്ല് ഗവേഷണത്തിൽ കൊണ്ടുവന്നിട്ട് ഞങ്ങളതിനെ പഠനത്തിന് വിധേയമാക്കും. എന്ത് മൂലകങ്ങളാണ് അവിടെയുള്ള, ബയോ കാർബണിൻ്റെ കണ്ടൻറ്റ് എന്തോരമുണ്ട്, ഇതെല്ലാം പഠിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ ശ്രമം. കണ്ടോ, ഒറ്റ നെല്ലിന് ഒരു പുള്ളിക്കുത്തോ ഒരു പാടോ ഇല്ല, ഒന്നുമില്ല. അതാണ് അവിടുത്തെ പ്രത്യേകത. പിന്നെ അവിടെ ഉള്ള വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ള കർഷകർ തന്നെ അവർക്ക് എന്തിനും സ്വാതന്ത്ര്യമുണ്ട്. ഈ ഈ അരിയിൽ നിന്ന് തന്നെ അവർ വൈൻ ഉണ്ടാക്കും. വൈനെ കുടിൽ വ്യവസായം പോലെ അത് അവർക്ക് വലിയൊരു വരുമാന മാർഗമാണ്. ഇത് അന്വേഷിച്ച ആൾക്കാർ വരും. ഇപ്പോൾ ഈ കൃഷിക്കാരനായിട്ട് കാണിക്കുന്ന ഈ അദ്ദേഹം ഒരു ടോക്കിയോക്കാരനായിരുന്നു.